ഹരിനാമകീർത്തനത്തിലേക്ക് സ്വാഗതം. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനം ഇതൊരു നാളും ആർക്കും ഉടനരുതാത്തതല്ല ഹരി നാരായണായ നമ. ഭഗവത് സ്മരണത്തിന്, നാമജപത്തിന് ആർക്കൊക്കെയാണ് അർഹതയുള്ളത്? എല്ലാവർക്കും ഏത് സമയത്തും ജപിക്കാവുന്ന ഒന്നാണോ ഇത്? അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം തുഞ്ചത്താചാര്യൻ ഇവിടെ വിശദീകരണം നൽകുന്നു. ഈശ്വരന് മുൻപിൽ ഉച്ചനീചത്വങ്ങൾ ഇല്ല. മനുഷ്യരാണ് മതിൽ കെട്ടി ഓരോരുത്തരെയും മാറ്റി നിർത്തുന്നത്. ഋതുവായ സ്ത്രീക്കും യാചകനും ശവദാഹം നടത്തുന്നവനും സദാചാരഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവനും യാഗാദികർമ്മങ്ങൾ അനുഷ്ഠിച്ച് ആഢ്യനായി കഴിയുന്ന ബ്രാഹ്മണനും എന്നു വേണ്ട, ആർക്കും ഒരിക്കലും നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒന്നല്ല ഭഗവാന്റെ നാമജപം. സ്ഥാപിത ബുദ്ധിയോടെ ചിലർ തെറ്റായ ധാരണകളും വിശ്വാസത്തിൽ കലർത്തിയിട്ടുണ്ട്. ഈ ധാരണകളെല്ലാം തന്നെ തെറ്റാണ്. വേദപഠനത്തിനോ ജ്ഞാനലാഭത്തിനോ ആരെയും തടയാൻ പാടില്ലാത്തതാണ്. ജ്ഞാനത്തിന് വേണ്ടത് ചിത്തശുദ്ധിയാണ്. ചിത്തശുദ്ധിക്ക് സത്യത്തെ ശരിയായി ധരിച്ച് നാമസ്മരണം ചെയ്യുകയാണ് ആവശ്യം. ചിത്തശുദ്ധി കൂടി വരുന്തോറും സ്മരണവും കീർത്തനവും സ്വഭാവമായി മാറും. പുരുഷൻ, സ്ത്രീ, ജാതികൾ, കർമ്മങ്ങൾ എന്നിവയുടെ മതിലുകൾ തീർക്കുന്നത് സ്വാർത്ഥപ്രേരിതമാണ്. ആദരമോ അംഗീകാരമോ ലഭിക്കാത്ത ഒരുപറ്റം മനുഷ്യരായി മറ്റുള്ളവരെ കണക്കാക്കുന്നവർക്ക് എതിരായുള്ള ഒരു പ്രസ്താവന കൂടിയാണ് എഴുത്തച്ഛനിവിടെ ആവിഷ്കരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഈശ്വര സൃഷ്ടികളാണ്. ഒന്നിന് മഹത്വം കൂടുതൽ, മറ്റൊന്നിന് മഹത്വം കുറവ് എന്നിങ്ങനെയില്ല. ഇവിടെ രണ്ടില്ല, എല്ലാം ഒന്നിൻ്റെ വിവിധ രൂപങ്ങളും ഭാവങ്ങളും മാത്രം. അപ്പോൾ ആർക്ക് ആരെയാണ് തടയാനാകുക? ആധ്യാത്മികത നഷ്ടപ്പെടുന്നിടത്താണ് ഉയർച്ച താഴ്ചകൾ. ഈശ്വരീയതയ്ക്ക് മുൻപിൽ ഏവരും തുല്യർ. ആധ്യാത്മികത മതമായും സ്ഥാപനങ്ങളായും ചുരുങ്ങുമ്പോഴാണ് മതിലുകൾ ഉയരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആദ്യം ഇറങ്ങി നടക്കുന്നതും ഈശ്വരനായിരിക്കും. നാം ഇപ്പോഴും ഇങ്ങനെയെല്ലാം ഇതെല്ലാം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യസ്ഥിതി മനസ്സിലാക്കുന്നതിനും ഈശ്വരീയതയ്ക്ക് എല്ലാവരും അർഹരാണെന്നും ഒരു തരത്തിലുള്ള വേർതിരിവുകൾക്കും സ്ഥാനമില്ല എന്നും ആചാര്യനിവിടെ ഉച്ചൈസ്തരം ഘോഷിക്കുന്നു. ഇത്തരം വേർതിരിവ് സ്വജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരാൾ കൂടിയാണ് എഴുത്തച്ഛൻ.